നമസ്കാരം, Asia Live ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഓരോ ആഴ്ചയിലും ഓരോ ദിവസവും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗുണങ്ങൾ കിട്ടും എന്നുള്ള വിഷയമാണ്. നമുക്കൊരു ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉദാഹരണം ഞായറാഴ്ച എടുക്കാം. ഞായറാഴ്ച ദിവസം നമുക്ക് ആദ്യത്തിന് പ്രാധാന്യമുള്ള ദിവസം. പഴയ കാലത്തൊക്കെ ഞായറാഴ്ച ശുഭകർമ്മങ്ങൾക്ക് എടുക്കാൻ പാടില്ല എന്നൊക്കെ ഒരു വിധി ഉണ്ടായിരുന്നു. ഇപ്പൊ പക്ഷേ ഏറ്റവും കൂടുതൽ ശുഭകർമ്മങ്ങൾ, ഉദാഹരണം വിവാഹമായാലും ചോറൂണായാലും എല്ലാ കാര്യങ്ങളും ആൾക്കാർ ഞായറാഴ്ചയാണ് ചിന്തിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിവുള്ളൊരു ദിവസം, എല്ലാവർക്കും അവധി കിട്ടുന്ന ദിവസം, എല്ലാവരും ഒത്തുകൂടാൻ പറ്റിയൊരു ദിവസം ഞായറാഴ്ചയാണ്. അപ്പം അങ്ങനെ ഞായറാഴ്ച പക്ഷേ മിക്ക കാര്യങ്ങൾക്കും എടുക്കാറുണ്ട്. പക്ഷെ അത് സമ്മിശ്ര ഫലമാണ് പറയപ്പെടുന്നത്, ഗുണദോഷ സമ്മിശ്രമാണ്. പിന്നെ തിങ്കളാഴ്ച എടുക്കുകയാണെങ്കിൽ നമുക്ക് വിവാഹ ക്ഷണനത്തിന്, വിവാഹം വിളിക്കാൻ പോവാൻ തിങ്കളാഴ്ച ഏറ്റവും നല്ല ദിവസമാണ്. പെണ്ണ് കാണാൻ പോവാൻ തിങ്കളാഴ്ച ദിവസം നല്ല ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം നമുക്ക് പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാൻ വളരെ ഗുണകരമായിട്ട് പറയാറുണ്ട്. പിന്നെ ചൊവ്വാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ഉദാഹരണം നല്ല വസ്തുക്കളിൽ നമ്മൾ പോയി കാണുക, ഭൂമിയിൽ ആദ്യമായിട്ട് വലതുകാല് വെച്ച് കയറാൻ, ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരാളെ പണി ഏൽപ്പിക്കുക, വീട് പണി ഏൽപ്പിക്കാൻ, അല്ലെ മെയിൻ്റനൻസ് കാര്യങ്ങൾ ചിന്തിക്കാൻ, അങ്ങനെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് ചൊവ്വാഴ്ച വളരെ ഗുണകരമായിട്ട് പറയാറുണ്ട്. പിന്നെ ബുധനാഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ വിദ്യ, പുതിയ വിദ്യാരംഭത്തിന് നമുക്ക് ഏറ്റവും നല്ലതാണ്. വിദ്യകൾ പഠിക്കാനായിട്ട് പുതിയ കോഴ്സുകളോ റെസ്പോൺസായിട്ട് കോഴ്സുകളോ ഒക്കെ ചേരാൻ ഒക്കെ ഏറ്റവും ഗുണകരമായിട്ട് പറയാവുന്നൊരു ദിവസമാണ് നമുക്ക് ബുധനാഴ്ച ദിവസം എന്ന് പറഞ്ഞ് മുടങ്ങിപ്പോയ വിദ്യാഭ്യാസങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ. അതുപോലെ ബുധൻ്റെ കാലഹോര, അതായത് ബുധനാഴ്ച ദിവസം ആദ്യത്തെ കാലഹോര നമുക്കതായത് 6 മണിക്ക് 7 മണിക്കും ഇടയ്ക്ക് ഈ സമയത്ത് ബുധ സംബന്ധമായിട്ട് ഉള്ള വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ, ഇപ്പം നവഗ്രഹത്തിൽ ബുധന് വഴിപാട് ചെയ്യാൻ, ബുധൻ്റെ രത്നങ്ങൾ ധരിക്കാൻ ഏറ്റവും അനുകൂലമായിട്ടൊരു സമയമാണ് ഈ പറഞ്ഞ 6 മണിക്കും 7 മണിക്കും ഇടയ്ക്ക് ബുധനാഴ്ച ദിവസങ്ങൾ. അടുത്തത് വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ച ദിവസം സർവ്വ ഐശ്വര്യകാരകനും ഭാഗ്യകാരകനുമാണ് വ്യാഴം. ആ വ്യാഴത്തിന് പ്രാധാന്യമുള്ള ദിവസം എല്ലാ കാര്യങ്ങളും പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ, കരാറുകളിൽ ഒപ്പിടാൻ, അതുപോലെ പുതിയ ബിസിനസ്, പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാൻ, ദൂരയാത്രകൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു ഈ പ്രസവം മുതലായ കാര്യങ്ങൾക്ക് ആശുപത്രി കൊണ്ടുപോകുന്നതിന്, അല്ലെങ്കിൽ ഈ നല്ല ഒരു പുതിയ ചികിത്സ ആരംഭിക്കുന്നതിന്, നല്ല എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും കൊള്ളാവുന്ന ഒരു ദിവസമാണ് നമുക്ക് ഈ വ്യാഴാഴ്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധനപരമായിട്ടുള്ള ഇടപാടുകൾ, പ്രത്യേകിച്ച് നമുക്ക് ഈ പുതിയ സമ്പാദ്യ പദ്ധതികൾ ആവിഷ്കരിക്കാനായിട്ട്, അതുപോലെ തന്നെ പുതിയ സമ്പ്രദായങ്ങളിലൂടെ നമുക്ക് സമ്പത്തിനെ സൂക്ഷിക്കാൻ, ഉദാഹരണം നമുക്ക് പൈസയുണ്ട്, നമുക്ക് എന്തെങ്കിലും ആഭരണങ്ങൾ, ലോഹങ്ങളൊക്കെ വാങ്ങിക്കാൻ, നമുക്ക് ശേഖരണങ്ങൾ തുടങ്ങാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ പുതിയ കൺസ്ട്രക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കാനായിട്ട്, പിന്നെ നമുക്ക് ദൂരയാത്രകൾ, ഉയർന്ന അവനെക്കാട്ടിൽ ഉയർന്ന വ്യക്തികളോട് സംസാരിക്കാനായിട്ട്, പുതിയ ബിസിനസ്സുകൾ ആവിഷ്കരിക്കാനായിട്ട്, വ്യവസായശാലകളിലേക്ക് പുതിയ എന്തെങ്കിലും പുതിയ യന്ത്രങ്ങൾ വാങ്ങിക്കാനായിട്ട്, പുതിയ നല്ല ജോലിക്കാരെ എടുക്കാനായിട്ട്, അതുപോലെ പങ്കാളിക്ക് മക്കൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ വെള്ളിയാഴ്ച ദിവസം നല്ലതാണ്. പിന്നെ ശനിയാഴ്ച ദിവസം നമുക്ക് പൊതുവെ എല്ലാവരും ശുഭകാര്യങ്ങൾക്ക് എടുക്കാറില്ല. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശനിയെ മന്ദൻ എന്നാണ് പറയപ്പെടുന്നത്. ശനിയാഴ്ച നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. ഉദാഹരണം, ഒരു ചികിത്സയ്ക്കായിട്ട് പോയാൽ പോലും ആ ചികിത്സ പൂർണ്ണമാവില്ല, പിന്നെയും പിന്നെയും അടുത്തടുത്ത ശനിയാഴ്ചകളിൽ പിന്നെ അടുത്ത അസുഖമായിട്ട് പോകേണ്ടി വരുമെന്നൊക്കെ പഴയ കാരണവന്മാരൊക്കെ പറയാറുണ്ട്. ഇപ്പം മറ്റുള്ള കാര്യം എനിക്കറിയില്ല, എൻ്റെ അനുഭവത്തിൽ ഏകദേശം ഇതൊക്കെ ഒരു ശരിയായിട്ടൊക്കെ വരുന്നത്. അപ്പം നമ്മളങ്ങനെ കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട്, നോക്കാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ശനിയാഴ്ച ദിവസങ്ങൾ ശുഭകരമായിട്ടുള്ള കഴിവതും കാര്യങ്ങൾ ഒഴിവാക്കുക. കഴിവതും നാമജപം, പ്രാർത്ഥന, അവനവൻ്റെ ഓഫീസ് അല്ല അവനവൻ്റെ കാര്യങ്ങൾ മാത്രം ഇടപെട്ട് ആർക്കും നമ്മൾ സഹായിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഒരാൾക്ക് ഇപ്പോൾ ഉദാഹരണം ജാമ്യം നിൽക്കുക, അല്ല ഒരാൾക്ക് വേണ്ടിയിട്ട് ഇടനില സംസാരിക്കുക, അതുപോലെ അതിർത്തി പ്രശ്നങ്ങൾ സംസാരിക്കുക, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമുക്ക് ശനിയാഴ്ച ദിവസം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ അബദ്ധത്തിൽ ചെന്ന് ചാടുള്ളൂ എന്ന് പറയും. അതുപോലെ നമുക്ക് പുതിയ ഉപകരണങ്ങൾ, പുതിയ വാഹനങ്ങൾ കയറാൻ, വസ്തുക്കൾ കയറാൻ, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും നമുക്ക് ഈ പറഞ്ഞ ശനിയാഴ്ച ദിവസം അത്ര ഒരു ഗുണകരമായിട്ട് പറയുന്നില്ല. ശനിയാഴ്ച ദിവസം നമുക്ക് പുതിയ വസ്ത്രം ധരിക്കാൻ പോലും അത്ര ഒരു ശരിയായ ദിവസമാണെന്ന് പറയുന്നില്ല. ആ പൊടി വസ്ത്രങ്ങളൊക്കെ ധരിച്ചു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു അതായത് പഴയ കാലത്തൊക്കെ പറയും ഈ വസ്ത്രങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ഓരോ ദിവസം ഓരോ വസ്ത്രങ്ങളൊക്കെ ധരിക്കേണ്ടവരുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ധരിക്കേണ്ട ദിവസങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണം ഞായറാഴ്ച ദിവസം ആദ്യത്തിന് പ്രാധാന്യം ചുമല, തിങ്കളാഴ്ച ദിവസം വെളുപ്പ്, ചൊവ്വാഴ്ച ദിവസം നമുക്ക് ഇളം ചുവപ്പ്, ബുധനാഴ്ച ദിവസം പച്ചയോ നീലയോ ഒക്കെ ആവാം. പിന്നെ വ്യാഴാഴ്ച ദിവസം മഞ്ഞ, ഇളം മഞ്ഞ, ഓറഞ്ച് ഒക്കെ ആവാം. പിന്നെ വെള്ളിയാഴ്ച ദിവസം നമുക്ക് വെള്ള, അതുപോലെ സിൽവർ, ഗോൾഡൻ കളറ്. ശനിയാഴ്ച ദിവസം വരുമ്പോൾ നമുക്ക് നീല, കറുപ്പ് അങ്ങനെയൊക്കെയുള്ളത് ശനിയാഴ്ച ഇടാറുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ആ ആഴ്ചക്കനുസരിച്ചുള്ള വസ്ത്രങ്ങൾ പോലും, കോടി വസ്ത്രങ്ങൾ, ഈ ഇപ്പം ശനിയാഴ്ച ഞാൻ പറഞ്ഞ കറുപ്പും നീലയൊക്കെയാന്ന് പറഞ്ഞല്ലോ, ആ ദിവസം പോലും കോടി ധരിക്കാൻ പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ പളനി, ശബരിമല പോലുള്ള തീർത്ഥാടന ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നവർ കോടി ധരിക്കാറുണ്ട്, അതിൽ തെറ്റില്ല. അപ്പം അങ്ങനെ നമുക്ക് ഓരോ ആഴ്ചയിലും നമ്മളെ ഓരോ അവസ്ഥകൾ അറിഞ്ഞ് പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. നമുക്ക് പഞ്ചാംഗം എന്ന് പറയും, നക്ഷത്രം, വാരം, തിഥി, നിത്യയോഗം, കരണം, ഇങ്ങനെയൊക്കെയുള്ള പഞ്ചാംഗം. അപ്പം അതിൽ നമുക്ക് ഈ ആഴ്ച അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നമുക്കിനി ഓരോരുത്തരുടെ നക്ഷത്രപ്രകാരം കൂടി നോക്കേണ്ടതുണ്ട്. അതിന് പൊതുവെ ഈ പഞ്ചാംഗങ്ങളിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഓരോ വണ്ടി എടുക്കുമ്പോഴും നമുക്കതുപോലെ കൃഷി ഇറക്കുമ്പോഴും വിദ്യാഭ്യാസത്തിനും ഒക്കെ നല്ല ഒരു ആചാര്യനെ കൂടെ കണ്ട ശേഷം ഒരു മുഹൂർത്തം എടുത്ത് അദ്ദേഹത്തിന് ദക്ഷിണയൊക്കെ കൊടുത്ത ശേഷം, നമുക്ക് ഫോണിൽ കൂടെ ചോദിക്കാൻ പാടില്ല, അദ്ദേഹത്തിന് ദക്ഷിണയൊക്കെ കൊടുത്ത് ഗുരുത്വം വേണമല്ലോ. അപ്പം അങ്ങനൊരു കാര്യം ചെയ്ത ശേഷം നമുക്ക് പുതിയൊരു സംരംഭം ആരംഭിക്കാനും പുതിയ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നമുക്ക് മധുരത്തിന് ഇരട്ടി മധുരം എന്ന് പറഞ്ഞ പോലെ ആ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.